നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ ദിവസവും ആരോപണ ശരങ്ങളേറ്റ് പിടയുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്രതീക്ഷിതമായിട്ട് പല പേരുകാരും ഇപ്പോൾ മുന്നേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും സിനിമയിൽ ഇതൊരു ശുദ്ധീകലശത്തിന് കാരണമാവുമെങ്കിൽ അതൊരു നല്ല കാര്യം എന്നേ പറയാനുള്ളൂ. ഏറ്റവും ഒടുവിലായിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു മൂവിയുടെ ലൊക്കേഷനിൽ വെച്ച് ബാത്റൂമിൽ പോകുന്ന സമയത്തൊരു യുവ നായക നടൻ പിന്നിൽ നിന്നും കയറി പിടിച്ചു എന്നാണ് സോനിയ മൽഹാർ എന്ന നടി ആരോപിച്ചിരിക്കുന്നത്. തൊടുപുഴയിൽ ഫാം സെറ്റിൽ വെച്ച് നടന്ന ഷൂട്ടിംഗ് പിഗ്മാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. അതിൽ യുവനായകൻ എന്ന് പറയുന്ന ആൾ ഒരുപക്ഷെ ജയസൂര്യയായിരിക്കണം. ചാനൽ ചർച്ചയിൽ അവതാരക നിങ്ങൾ ജയസൂര്യയാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ അതിന് മറുപടിയായി ജയസൂര്യ അല്ല എന്ന് പറഞ്ഞിട്ടില്ല. പകരം ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ജയസൂര്യ നിരപരാധിയാണെന്ന് പറയാൻ കൂട്ടാക്കാതെ ഇരിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് ജയസൂര്യ തന്നെ എന്നല്ലേ അർത്ഥം? പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ കയറി പിടിച്ചു എന്ന് പറയുന്ന ജയസൂര്യക്കൊപ്പം തന്നെ ഇവർ രണ്ടായിരത്തി ഇരുപത് വരെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജന്മദിന ആശംസ നേർന്ന് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. തുടർച്ചയായി ജയസൂര്യയുടെ പടങ്ങൾക്ക് പ്രൊമോഷൻസ് നടത്തിയിട്ടുണ്ട്. ഒരു ചാരിറ്റി സംഘടനയുടെ പേട്ടനായിരുന്ന ഇവർ രണ്ടായിരത്തി ഇരുപതിൽ ജയസൂര്യയെ വിശിഷ്ട അതിഥിയാക്കി ഇവർ തന്നെ അധ്യക്ഷനായുള്ള പരിപാടി വരെ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടായിരത്തി പതിമൂന്നിൽ ജയസൂര്യ ഇവരെ കടന്നു പിടിച്ചു എന്ന് പറയുന്നത് കളവാകാം, അല്ലെങ്കിൽ അത് അനുവാദത്തോടു കൂടിയും ആകാം. അല്ലെങ്കിൽ ഒരു ട്രോമ ഏൽപ്പിച്ച ആളോട് ഒരിക്കലും സൗഹൃദം പങ്കിടാൻ സാധാരണ നിലയ്ക്ക് ആർക്കും പറ്റില്ല. രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന സൗഹൃദത്തിലെ വിള്ളലാവാം ഈ തുറന്നു പറച്ചിലിന് പിന്നിൽ. എന്തായാലും സമൂഹത്തോടെയോ അല്ലാതെയോ ജയസൂര്യ അവിവേകം കാണിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും. അതല്ല ബ്ലാക്ക് മെയിലിംഗ് ആണ് ഉദ്ദേശമെങ്കിൽ പേര് വെളിപ്പെടുത്താത്തതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാനും കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ പുള്ളി പെട്ടുപോയി എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇങ്ങനെ ഈ കാടടച്ച് വെടിവെക്കുന്നതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രധാന പ്രശ്നവും അത് തന്നെയായിരുന്നു. ആ ഇരകളുടെ പേര് പറയരുത് എന്ന് നമുക്ക് നിയമമുണ്ടോ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കേസാണ്. പക്ഷേ പ്രതി എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രതി എന്ന് ഉറപ്പുള്ള അവരുടെ പേര് പോലും മറച്ചു വെച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും പുറത്തു വന്നത്. അതിനെ തുടർന്ന് സിനിമാ മേഖലയിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല നടികളും ഇതേപോലെ ഓരോ ആരോപണങ്ങൾ പറയുന്നുണ്ട്. പലതും കാടടച്ചുള്ള വെടിവെപ്പ് തന്നെയാണ്. ഇപ്പോൾ ഈ പിഗ്മാൻ എന്ന സിനിമയെപ്പറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ ആ ഷൂട്ടിംഗ് നടന്ന ആ പിഗ്മാൻ എന്ന സിനിമയെപ്പറ്റി പറയുമ്പോൾ ആ ഒരു മുൻനിര യുവ നടൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ അറിവിൽ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മുൻനിര യുവ നടൻ ജയസൂര്യയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആളുകൾ ജയസൂര്യയാണോ എന്ന് സംശയിക്കും. എന്നാൽ ജയസൂര്യ ആണെന്നോ അല്ലെന്നോ അവർ പറയുന്നുമില്ല. എന്നാൽ ഈ ജയസൂര്യ ആണോ എന്ന സംശയം തോന്നുമ്പോൾ ഇവരുടെ ആ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള സമയത്ത് ജയസൂര്യ അവർ സ്ഥിരം പ്രൊമോട്ട് ചെയ്യുകയും ആ ജയസൂര്യ പങ്കെടുത്ത പരിപാടിയിൽ അവർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു ട്രോമ കിട്ടിയ ഒരാൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരാളുടെ കൂടെ പങ്കെടുക്കില്ലല്ലോ എന്നൊരു സംശയം കൂടെ വരും. ഇവിടെയാണ് ജയസൂര്യ ആണെന്നും അവർ പറയുന്നില്ല, അല്ല എന്നും പറയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയസൂര്യ നിരപരാധിയാണെങ്കിൽ ജയസൂര്യനെ വെറുതെ ഈ സംശയത്തിൻ്റെ പുക മറയിൽ നിർത്താനാണ് ഇത്തരം ചില പ്രസ്താവനകൾ കൊണ്ട് സാധിക്കുക. ഒന്നുകിൽ ഇവർ വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം വന്നിട്ട് ആളുടെ പേര് പറഞ്ഞ് വെളിപ്പെടുത്തുക. അല്ലാതെ മറ്റുള്ളവരെ കൂടി, അതായത് നിരപരാധികളായവരെ കൂടി സംശയത്തിൻ്റെ മുന്നിൽ നിർത്തുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്താതിരിക്കുകയാണ് നല്ലത് എന്നേ പറയാനുള്ളൂ.